ഗുണമായി പറയണതേ. അതുകൊണ്ട് വലിയ ഇപ്പം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? രാജാവ് വെല്ലുവിളിയായിട്ട് വന്നാൽ പിന്നെ രാജാവിന് സ്വീകരിക്കാണ്ടിരിക്കാൻ വയ്യ. ക്ഷത്രിയനായതുകൊണ്ട്. ക്ഷത്രിയനല്ല സാധാരണക്കാരനാ വെച്ചാൽ ചൂത് കളിക്കാണ്ടോ ചോദിച്ചാൽ എനിക്കിപ്പം നേരമില്ല, എനിക്കൊന്ന് പണിയുണ്ടെന്ന് പണിക്ക് പോകണം, കുറച്ച് ദിവസമായി പോയിട്ട് പറഞ്ഞാൽ അയാൾക്കതിന് പോവാ, ആർക്ക് പറ്റില്ല, രാജാവിന് ഒഴിഞ്ഞു മാറാൻ പ- അതാണ് രാജാവ് ചിന്തിച്ചത്. ഇനിയിപ്പോൾ മൂന്നാമത് ചൂത് കളിക്കാൻ വിളിക്കറ്റിയോ ആവോ? അതേ ഉണ്ണികളെ മൂന്നാമതും വിളിച്ചപ്പോൾ പോവാണ്ടിരിക്കാൻ ഇപ്പം ആര് പറഞ്ഞു? മഹാരാജാവ് യുധിഷ്ഠിരൻ അപ്പം ശങ്കിക്കുകയാണേ. വിദുരരിങ്ങനെ ഒറ്റത്തേരി കയറിയിട്ട് ധൃതിയിൽ വരണത് കണ്ടപ്പോളേ ആവോ കച്ചിന്നായം വചനാൽ സൗബലസ്യ. അതാണ് ഇനിയിപ്പോൾ സൗബലൻ്റെ വാക്കും കേട്ട് സൗബലൻ ശകുനിയുടെ വർത്തമാനമൊക്കെ കേട്ട് പോന്നിട്ടിപ്പം നമ്മളിപ്പം സമാഹ വിളിക്കാൻ എന്താണോ നിശ്ചയില്ലേ? അതല്ലേ നോക്കൂ, ദേവനായോ പന ആ ദേവനം ചൂതുകളി, ചൂതുകളിക്ക് വിളിക്കാൻ വരികയാണോ എന്ന് അറിയില്ല. ഏതായാലും അപ്പോഴേക്ക് എന്താണ്ടായിച്ചാൽ സമാഹൃത ഇദ്ദേഹം ഈ വിദുരരിങ്ങനെ ഒറ്റത്തേരിലിങ്ങനെ വരണത് കണ്ട്, ഒറ്റത്തേരിൽ വരിക പറഞ്ഞാൽ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ടേ വേറെ രണ്ടാമതൊരു കൂട്ടരാളില്ലേ അതേ കണ്ട് ധൃതിയിൽ വരുന്നത് കാരണം ഇദ്ദേഹം ഉള്ളുഷ്ടിച്ച് വരികയാണല്ലോ. ആര്? വിദുരര് വേവലാതിയിൽ പാവ അവിടുന്ന് അപമാനിതനായി നല്ലൊരു കാര്യം പറഞ്ഞതിന് പുച്ഛിക്കപ്പെട്ട് അപമാനിച്ച് തന്നെ പുറത്താക്കിയ മാതിരി എങ്ങടാച്ചാ പോയിക്കോളൂ തന്നെ, എന്താച്ചാ ചെയ്തോളൂ, ഇവിടെ തന്നെ വേണ്ടെന്നൊക്കെയുള്ള മട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ വല്ലാതെ അപമാനിക്കലായി പോയി അദ്ദേഹം അവിടുന്ന്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തുണ്ടായെന്നറിയോ? ധൃതരാഷ്ട്രരെ വിദുരരെ ഇങ്ങനെ പറഞ്ഞയച്ചു എന്ന് കേട്ടപ്പം നമ്മുടെ ദുര്യോധനും ശകുനിയും കർണനും ദുശാസനും കൂടി തൊട്ടടുത്ത ബേക്കറിയിൽ നിന്ന് ലഡു വാങ്ങിക്കൊണ്ടുവന്ന് നല്ലോണം ആഘോഷിച്ചു. എന്തിന്? നന്നായി, കുറച്ച് ദിവസമായി അച്ഛന് അങ്ങനെ വയസ്സന് അങ്ങനെ വേണം. ആർക്ക്? കുറേ അച്ഛനോട് എപ്പോഴും പറയുന്നത് അബ്ബനെ കൂടെ നിന്ന് കൊണ്ടെടുക്കണ്ട കൊണ്ടെടുക്കണ്ട കൊണ്ട്. ഇപ്പോഴച്ഛനും നന്ന സന്തോഷിച്ചു, ഉള്ളോണ്ട് വല്ലാതെ സന്തോഷിച്ചു. ആര്? ഈ ദുര്യോധനൻ, ദുശാസനൻ, കർണൻ, ശകുനി. എന്താ കാരണം? ധൃതരാഷ്ട്രരെ പുറത്ത് ഇദ്ദേഹമാണല്ലോ ഈ ദുര്യോധനൻ്റെ കണക്കിൽ ഇദ്ദേഹം ഒരു ഏഷണിക്കാരനാണ്. എന്താ കാരണം? ഇവിടുത്തേത് പാണ്ഡവന്മാർക്ക് പറഞ്ഞു കൊടുത്ത് വാസ്തവത്തിൽ എന്താ ചോദിച്ചാൽ പാണ്ഡവന്മാർക്ക് ഓരോ ഘട്ടത്തിൽ ആപത്തുണ്ടാവുമ്പോഴൊക്കെ രക്ഷിച്ച് എടുക്കണ ആൾ ഇദ്ദേഹമാണല്ലോ. ഇവരെന്ത് പണി ചെയ്താലും പാണ്ഡവന്മാരുടെ നേരെ ഏൽക്കാത്തതിൻ്റെ കാരണക്കാരനാരാണ്? വിദുരരാണ്. ശരിയല്ലേ ഇത്? അപ്പം അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ രാജാവ് പുറത്താക്കിയത്. അപ്പം അതുകൊണ്ട് ഇവിടെ നീ ചാരൻ്റെ പണിയെടുക്കാൻ ആളില്ലല്ലോ. നമ്മൾ എന്ത് പറഞ്ഞാലും ഇപ്പം അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വേണമെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. എന്ത് പറയുക? ഇല്ല ചേച്ചി, ഇതെപ്പോഴും മറ്റേ ഇങ്ങനെ നിൽക്കണ്ടാവും. എവിടെ വിദുരരെ ഒരക്ഷരം പറയാൻ സമ്മതിക്കില്ല. എന്നിട്ട് അതെന്തെങ്കിലും കിട്ടിയത് എടുത്ത് കൊണ്ടുപോയി അവിടെ കൊടുക്കുകയും ചെയ്യും. എവിടെ കണ്ടുകൂടാ ആർക്ക്? വിദുരരെ ഈ ദുര്യോധനെ തീരെ കണ്ടുകൂടാ വിദുരരെ. അപ്പം ആ വിദുരരെ ഇവിടുന്ന് അച്ഛൻ പുറത്താക്കി, ഉപാ നിരുപാധികം പുറത്താക്കിയെന്ന്. എന്ത് ഒരു വ്യവസ്ഥയില്ലാണ്ട് പുറത്താക്കിയെന്ന് കണ്ടപ്പോൾ അവർ സന്തോഷിച്ചു. ഇദ്ദേഹം അച്ഛാ വല്ലാതെ വിഷമിച്ച് അങ്ങോട്ട് പോരും ചെയ്തു. പോന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവ് അങ്ങോട്ട് അടുത്തേക്ക് ചെന്ന് തഥ ഉത്ഥായ വിദുരം എന്ന്. എന്താണ്ടായ വിദുരർ വരുന്നത് കണ്ടപ്പോൾ ഈ കുമാരന്മാർ ഉത്ഥായ ഇരിക്കണത് കാട്ടിലവർ പർണശാല കെട്ടി ഇങ്ങനെ തിണ്ണേമേലിങ്ങനെ ഇരിക്കുകയാണല്ലോ. എല്ലാവരും കൂടി അയ്യോ എന്താ വിദുര ഭാ എന്ത് പറ്റി, എങ്ങനെ വഴി ചോദിച്ചു ഇവിടെ എത്തി? എവിടെ?
ഞങ്ങൾ പോകുന്ന വഴി കൂടി ഇവിടെ എത്തിയതെങ്ങനെ, എന്താ വിശേഷാവോ ഐ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് നല്ലോണം അങ്ങോട്ട് നോക്കൂ. പ്രത്യഗൃഹൻ രാജാവിനെ, രാജാവ് അദ്ദേഹത്തിൻ്റെ കയ്യും ഇങ്ങോട്ട് ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി, കയ്യും കാലും ഒക്കെ പിടിച്ചു വാങ്ങി, അങ്ങനെയുണ്ടല്ലോ സ്നേഹത്തിൽ ഇങ്ങോട്ട് പിടിച്ചു വാങ്ങിയിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചു കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. തയ്യേ സത്കൃത സച ആണ് നല്ലോണം സൽക്കരിച്ചു. അദ്ദേഹത്തിന് ഉള്ളൊന്ന് തണുത്തു. ആർക്ക്? ഒരു ദിക്കുന്നൊരു അപമാനം ഉണ്ടാകുമ്പോൾ വേറൊരു ദിക്കുന്നൊരു സൽക്കാരം കിട്ടുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവില്ലേ? രാജാവിൻ്റെ അടുത്ത് നിന്ന് അപമാനിതനായിട്ട് പോന്നു വെച്ചാലും പാണ്ഡവന്മാർ നല്ലോണം വിതുര ഭാ വിതുര ഭാ എന്ന് പറഞ്ഞ് കൊണ്ടാടുകയാണേ. അതുകൊണ്ട് തൈ സൽകൃത സചതാൻ ആജമീഠോ യഥോചിതം പാണ്ഡുപുത്രാൻ സമേ. പാണ്ഡുപുത്രന്മാർ നല്ല സമ്പ്രദായത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അടുത്ത അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ അങ്ങ് ഇങ്ങനെ ചാടി പുറപ്പെട്ട് ഇങ്ങോട്ട് പോരാൻ, എന്താ ഉണ്ടായോ, കൊട്ടാരത്തിൽ വല്ല വിശേഷം ഉണ്ടായോ, എന്താ ഉണ്ടായത് ചോദിച്ചു. അപ്പോൾ ഈ വിദുരർ പറഞ്ഞു, ഞാൻ എന്താ ചോദിച്ചാലേ, ഞാൻ ഇപ്പം എന്താ ഇങ്ങോട്ട് പോന്നു എന്നാണെങ്കിൽ പരം ശ്രേയ പാണ്ഡവേയാ മയോക്കഥം, രാജാവ് നന്മയുള്ള വർത്തമാനം എന്തെങ്കിലും പറഞ്ഞു തരുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് നന്മയുണ്ടാവണ വർത്തമാനം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹം എന്നെ പിടിച്ച് പുറത്താക്കി. ശരിയല്ലേ ഇത്? അത് ചോദിച്ചതാണത്. എന്നിട്ടാണ് അത് പണ്ട് എന്താണ്ടായി, അമ്മ കുളിക്കാൻ കയറി കുളിമുറിക്ക് കുളിമുറിക്ക് കുളിക്കാൻ കയറി. അപ്പം അഞ്ച് വയസ്സായ ഒരു അഞ്ച് ആറ് വയസ്സായ ഒരു പെൺകുട്ടി മകളുണ്ട്. അതിൻ്റെ താഴെ ഒരു മൂന്നര വയസ്സായതൊന്നും കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്നര വയസ്സായി അതിനെ ഈ അഞ്ചര വയസ്സായി അതിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. മോളെ നോക്കണേ, അനിയനെ നോക്കണേ, അവനെ നോക്കിക്കോളാം അമ്മയെന്നും പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി അതിനൊക്കത്ത് വെച്ചിങ്ങനെ കൊണ്ടിറക്കാം. അമ്മ കുളിച്ച് കഴിഞ്ഞ് വരുന്നത് വരെ അപ്പം അമ്മ കുളിമുറിക്ക് കയറും ചെയ്തു. അപ്പോൾ ഇതിവിടുന്ന് ഇങ്ങനെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ മുള ചീന്തും പോലെ. ഏത് ചെറിയ കുട്ടിയായി. അപ്പം അമ്മ കുളിമുറിന്ന് ചോദിച്ചു, എന്തിനാ കുട്ടിയെ നീ അതിനെ നിലവിളിപ്പിക്കണത്? ഞാൻ അതല്ലേ എന്നോട് പറഞ്ഞു നിലവിളിപ്പിക്കരുത് അതിനെ, നിലവിളിപ്പിക്കരുത് അതിനെ എന്ന് പറഞ്ഞ് നിലവിളിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു. എന്തിനാ നിലവിളിക്കണേ ചോദിച്ചു. അമ്മ കുളിമുറിന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ മകള് പറഞ്ഞു, അത് ചോദിച്ചാൽ കൊടുക്കാത്തതിനാ അമ്മയെന്നും പറഞ്ഞു. എന്തിനു ചോദിച്ചാൽ കൊടുക്കാത്തതിനാ നിലവിളിക്കണേന്നും പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, എന്തിനാ കുട്ടി അതിനെ കരയിക്കണേ വെറുതെ, അത് ചോദിച്ചത് അങ്ങോട്ട് കൊടുത്താൽ പോരെ, എന്നിട്ട് കരയോ ചോദിച്ചു. പിന്നെ കുറച്ച് നേരത്തേക്ക് ഒച്ചയൊന്നും കേട്ടില്ല. പിന്നെ കുറച്ച് നേരത്തേക്ക് പച്ച മുള വെട്ടിച്ചീന്തണ മാതിരിയുള്ളൊരു നിലോളി ആന്നും പറഞ്ഞിട്ട് ചീറിയൊരു നിലോളി, വല്ലാത്ത നിലോളി, സഹിക്കാത്ത നിലോളി. അപ്പം അമ്മ ചോദിച്ചു, എന്തിനാ കുട്ടി അതിപ്പം നിലവിളിക്കണത് ചോദിച്ചു. അത് ചോദിച്ചാൽ കൊടുത്തേനാന്നും പറഞ്ഞു. എന്താ ചോദിച്ചത് ചോദിച്ചു. കാന്താരി മുളക്. കുട്ടി മേശേമിൽ കാന്താരി മുളക് പഴുത്ത ചൊക ചൊകാന്നിരിക്കണ മുളക് കണ്ടപ്പോൾ ചോദിച്ചതാണ്. ഈ കുട്ടി കൊടുത്തില്ല. ഏത് കുട്ടി? മൂത്ത മോള് കൊടുത്തില്ല. അതിനാണ് അമ്മ ചീത്ത പറഞ്ഞത്, ചോദിച്ചത് അതിനാണ് കൊടുത്തുകൂടെ എന്ന്. അപ്പോൾ പെൺകുട്ടി എന്ത് ചെയ്ത്, അമ്മ പറഞ്ഞതല്ലേ കൊടുത്തു, അത് പൊട്ടിച്ചല്ലേക്കിലും ഇങ്ങോട്ട് പെരട്ടി. ഏത് അതിന് രണ്ടര മൂന്നര വയസ്സല്ല, പെരട്ടണ കാലാണല്ലോ. പെരട്ടിയാൽ പിന്നെ ഇരിക്കപ്പുറത്തി ഉണ്ടാവുമോ, ചുട്ടിട്ട് വയ്ക്കുമോ? അപ്പോൾ അത് പിന്നെ പണ്ടത്തേനേക്കാളും കൂടുതൽ എന്നാ പറഞ്ഞ മാതിരിയാണ്. നല്ലത് ചോദിച്ചതാണ് ആര്? രാജാവ്. ആരോട്? വിദുരരോട്. എന്നിട്ട് വിദുരർ നല്ലത് കൊടുത്തതിനാണ് അപ്പം അയാൾ എന്ത് ചെയ്ത് ചവിട്ടി പുറത്താക്കിയത്. ശരിയല്ലേ? ഇത് വിളിച്ച് വരുത്തിയിട്ടല്ലേ എന്ന് പറഞ്ഞ മാതിരിയില്ലേ ഇപ്പം ഇത് ഈ മുളകിൻ്റെ കാര്യം പറഞ്ഞ മാതിരി. ഇപ്പം രാജാവ് അവിടുന്ന് പുറത്താക്കിയിട്ട് ഞാൻ എൻ്റെ നല്ലതൊക്കെ പറഞ്ഞു കൊടുത്തു, പാണ്ഡവന്മാരെയൊക്കെ നല്ലോണം കണക്കാക്കണം എന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കൗരവന്മാർ നാശത്തേക്കാണ് പോണത്, ദുര്യോധനൻ്റെ വഴി നല്ല വഴിയല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുത്തപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? എന്നോട് പറഞ്ഞു, പരം ശ്രേയ പാണ്ഡവേയാമയോകഥം.
ഞാൻ നല്ലതാ പറഞ്ഞു കൊടുത്തത്, പക്ഷേ നമേതച്ച ശ്രുത്വ, ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ട് നല്ല വാക്ക് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, യഥാ ആതുരസ്യേവ ഹി പഥ്യമന്നം, വയ്യാണ്ട കിടക്കണവർക്ക് പഥ്യമന്നം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പഥ്യമന്നം, പഥ്യമായ ആഹാരം പിടിക്കില്ലല്ലോ. നമുക്ക് ഈ വയ്യ പനി പിടിച്ച് കിടക്കുമ്പോൾ പൊടിയരിക്കഞ്ഞി തന്നാൽ ദേഷ്യം വരില്ലേ? അന്ന് നമുക്ക് സദ്യ ഉണ്ണണം എന്നാ മോഹം. എന്ന് പനി പിടിച്ച് കിടക്കുമ്പോൾ അതാ മോഹം. തീരെ വയ്യാണ്ട് കിടക്കുമ്പം അന്ന് കിട്ടാത്ത സാധനം കഴിക്കണം എന്നാ മോഹം. പഥ്യമായ ആഹാരം, ഇത് വയ്യത് കഴിക്കാൻ പാടില്ല, ഷുഗർ കൂടുതലാണ്, ലഡു പാടില്ല പറഞ്ഞാൽ നമുക്ക് അതന്നെ കിട്ടണം തിന്നാൻ. കണ്ടിട്ടില്ലേ എന്താ ചെയ്യല്ലേ? അതാണ് വയ്യായുള്ളവർക്ക്. അത് പണ്ട് മുത്തശ്ശനും ഈ ഷുഗർ കുറേ അധികമുള്ളതുകൊണ്ട് പഞ്ചസാരയുടെ ദണ്ണുള്ളതുകൊണ്ട് പായസമൊക്കെ വിളമ്പുമ്പോൾ ആര് കണ്ടാലും പറയും അവിടെ വിളമ്പണ്ട, അവിടെ വിളമ്പണ്ട, അവിടെ വിളമ്പണവരോട് ഇങ്ങനെ വിളിച്ച് പറയും. അത് മുത്തശ്ശൻ ആരും കാണാണ്ട് മൂലയിലൊക്കെ പോയിട്ടാണ് ഇരിക്കുക. എന്തിന്? ആൾക്കാർ പറ്റവളുടെ ഒന്നും കണ്ടപ്പെടാം, എന്നാലും ആരെങ്കിലും കണ്ട് വിളിച്ച് പറയും അവിടെ വിളമ്പണ്ട, അവിടെ വിളമ്പണ്ട എന്നിങ്ങനെ പറയും. ഇങ്ങനെ വിളിച്ച് പോയാലും ഇവർ കാണും. ഒരു ദിവസം ഇങ്ങനെ ഏതോ ഒരു മൂലയിലിരുന്ന് വിളമ്പുമ്പം ഈ വിളമ്പണ ചെറുപ്പക്കാരൻ പാൽപ്പായസത്തിൻ്റെ പാത്രം ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വിളമ്പുക. വിളമ്പുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ചെലുത്തുക നല്ലോണം. അപ്പം അയ്യോ അരുതേ കുട്ടിയെ വിളമ്പണ്ട വിളമ്പണ്ട എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ ഈ വിളമ്പണോനോട് പറഞ്ഞു, എടോ താൻ എന്തിനാ നോക്കി നിൽക്കുന്നത്, വിളമ്പിക്കോളൂ. ഈ അതാ ഡോക്ടർ പറഞ്ഞത് എന്താ തനിക്കറിയോ? ഇല്ല. ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് രക്തത്തിലും മൂത്രത്തിലും പഞ്ചസാര പാടില്ല എന്നാ പറഞ്ഞത്. പാൽപ്പായസത്തിൽ പാടില്ല എന്നാരും പറഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞിട്ടില്ല, താൻ വിളമ്പിക്കോളൂ എന്നും പറഞ്ഞു. ഈ പയ്യനൊന്നും മനസ്സിലായില്ല. പയ്യൻ നല്ല വിളമ്പി കൊടുക്കുകയും ചെയ്തു. കാരണം ഒരു കൈ കഴുകാൻ പോവുകയും ചെയ്തു എണീറ്റ് നല്ലോണം കഴിച്ചിട്ട്. പഞ്ചസാര എവിടെ പാടില്ല എന്നാ പറഞ്ഞേ? രക്തത്തിലും ഇത് പാടില്ല, മൂത്രത്തിലും പാടില്ല, പായസത്തിൽ പാടില്ല എന്നാര് പറഞ്ഞിട്ടില്ല. ശരി തന്നെ. പയ്യനൊന്നും മനസ്സിലായില്ലേ? പയ്യനും വിചാരിച്ചു എന്തോ വലിയ കാര്യമാണെന്ന്. കാരണം അവർ പറഞ്ഞത് ശരി തന്നെയാണ്. എന്ത് ശരിയല്ലേ ഇത്? അപ്പം പറഞ്ഞ മാതിരി നോക്കൂ, ഇത് ഇവിടെ എന്താ ചോദിച്ചാൽ ഇതൊക്കെ ഈ പഥ്യങ്ങളൊക്കെ അതാണ്. ഈ വയ്യാണ്ട കിടക്കണയാളോ ദണ്ണം വന്നിരിക്കണ കൂട്ടർക്ക് പഥ്യമന്നം. പഥ്യമന്നം എന്ന് പറഞ്ഞാൽ വൈദ്യന്മാർ പറയില്ലേ, എരി പാടില്ല, പുളി പാടില്ല, കയ്പ് പാടില്ല, ചൂട് പാടില്ല, തണുപ്പ് പാടില്ല, അത് പാടില്ല, അങ്ങനെ കുറേ പഥ്യം പറയും. അപ്പം ഈ പഥ്യം പറയുമ്പോൾ നമുക്ക് അന്ന് എന്താണോ വൈദ്യർ പാടില്ല പറഞ്ഞത് അതിനോട് മാത്രമായിരിക്കും മോഹം. ഈ വയ്യായ മൂക്കുമ്പോൾ അങ്ങനെയുള്ളത്. ഇത് അതത്രയൊന്നും വിസ്തരിക്കാൻ. ഈ പനി പിടിച്ച് കിടക്കുമ്പോൾ എന്താ മോഹം? ആ പതിനാറ് കൂട്ടം ഉപ്പിട്ടതും കൂട്ടി ഇരുപത്തഞ്ച് കൂട്ടം കൂട്ടാനും ഒഴിച്ച് പാൽപ്പായസം കൂട്ടി ഊണ് കഴിക്കാൻ സദ്യ ഉണ്ണാനാമോ? ശരിയല്ലേ ഇത്? ഇന്ന് അന്ന് പഥ്യം ചേരില്ല. അപ്പോൾ ഇപ്പോൾ ഈ പഥ്യമാഹാരം ഈ വൈ വൈദ്യൻ കൽപ്പിച്ചത് ദണ്ണം വന്ന് കിടക്കണവന് പിടിക്കാത്ത പോലെ രാജാവിന് ഞാൻ പറഞ്ഞു കൊടുത്ത നല്ല വർത്തമാനമൊന്നും രാജാവിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. എന്നിട്ടോ നരോചതേ, അതല്ലേ ഉണ്ടായത്, അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. എന്നാൽ എന്നോടെന്താ ചെയ്തതെന്നറിയും? ന ശ്രേയസേ നീയതേ അജാതശത്രോ, അതുകൊണ്ട് നന്മയിലേക്കല്ല പോണതെന്ന് ഞാൻ പറഞ്ഞു. നോക്കൂ, അതുകൊണ്ട് എന്താ വെച്ചാൽ നോക്കൂ, സ്ത്രീ ശ്രോത്രിയസ്യേവ ഗൃഹേ പ്രദുഷ്ട. ഈ ദുഷ്ട സമ്പ്രദായക്കാരികളൊക്കെ ഉണ്ടാവില്ലേ, ചീത്തക്കാരികൾ, ഈ വേശ്യ സ്ത്രീകളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇനി ഏത് വൈദികൻ്റെ കുടുംബത്തിൽ താമസിപ്പിച്ചാലും അവരുടെ ചിത്തത്തൊന്നും പോവില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ധൃതരാഷ്ട്ര മഹാരാജാവിന് എന്ത് വേദം ചൊല്ലിക്കൊടുത്താലും അദ്ദേഹത്തിന് അതൊന്നും ചെല്ലില്ല എന്ന് തന്നെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ധ്രുവം വിനാശോ നൃപ കൗരവാണാം, കൗരവ വംശത്തിന് എന്തായാലും നാശം ഉണ്ടാവുക എന്നുള്ളത് ധ്രുവം, ധ്രുവം തീർച്ച, അത് ഉറപ്പ് തീരുമാനമായി. അപ്പം അത് തീരുമാനമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നവൈ ശ്രേയോ ധൃതരാഷ്ട്ര പരേതി, ധൃതരാഷ്ട്രക്കൊരു നന്മ ഞാനൊരു തരത്തിൽ നോക്കിയിട്ട് കാണാനില്ല. അതുകൊണ്ട് യഥാചവർണേ പുഷ്കരസ്യ ആണ്, താമരയുടെ ഇലയിൽ വെള്ളമൊഴിക്കണ മാതിരി അപ്പം അദ്ദേഹത്തോട് വർത്തമാനം പറയുന്നത്. താമരയുടെ ഇലയിൽ വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വെള്ളം പിടിക്കുകയില്ലേ? താമരയുടെ ഇലയിൽ വെള്ളം ഒഴിച്ചാൽ നമ്മൾ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിക്കണ മാതിരി, ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ച് ഉരുണ്ട് മറിഞ്ഞ് അങ്ങോട്ട് പോവില്ലേ അത്? അതേമാതിരി താമരയുടെ ഇലയിൽ വെള്ളം ഒഴിക്കണ മാതിരി ഞാൻ ഇങ്ങനെ ഒഴിക്കും, അത് ഉരുണ്ട് അങ്ങോട്ട് പോകും. രാജാവിന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അതൊന്നും രാജാവിൻ്റെ ഉള്ളിക്ക് കയറില്ല, ഒരു തരത്തിലും കയറില്ല. അതുകൊണ്ട് ഇപ്പം എന്തേ ഉണ്ടാവണമെന്ന് ചോദിച്ചാൽ തതക്രുദ്ധോ ധൃതരാഷ്ട്രോ അബ്രവീന്മാം, അങ്ങനെ ദേഷ്യം വന്ന ധൃതരാഷ്ട്രനോ പറഞ്ഞു, യസ്മിൻ ശ്രദ്ധ ഭാരത തത്രയാഹി, നിനക്ക് അവിടേക്ക് ഇഷ്ടച്ച അവിടേക്ക് പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞു. യസ്മിൻ ശ്രദ്ധ, യസ്മിൻ ശ്രദ്ധ, നിനക്ക് ഏത് ദിക്കിലേക്കാണോ ആരുടെ പക്ഷത്തിലേക്കാണോ ശ്രദ്ധ, ശ്രദ്ധ താല്പര്യം, അവിടേക്ക് തത്രയാഹി പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ, ഇവിടെ ഇവിടെ നിൽക്കണ്ട അവിടെ എന്ന് പറഞ്ഞു എന്നെ ആട്ടി ഓടിച്ചു. നാഹം ഭൂയ കാമയേ ത്വാം സഹായം, അങ്ങനെ അവിടുന്ന് പുറത്താക്കിയത് കാരണം ഞാൻ എന്തിങ്ങോട്ട് പോകുന്നത്, മഹീമിമാം പാലയിതും പുരം ച, ഞാൻ അങ്ങേരെ അടുത്തേക്ക് വന്ന് ശരണം പ്രാപിക്കുകയാണ്. അതാണ്. എന്നിട്ട് വിദുരർ നിലവിളിക്കുക സങ്കടം കൊണ്ടേ. അദ്ദേഹത്തിനൊരു അദ്ദേഹത്തിന് പുറത്താക്കി എന്നൊരു തോന്നലുണ്ടായി. ആർക്ക്? വിദുരർക്കുള്ളിൽ ഒരു വേദനയായിട്ട് തോന്നി, തന്നെ പുറത്താക്കിയില്ലോന്ന്. എന്നിട്ട് വിദുരർ പറയും ചെയ്തു, സോഹം ത്യക്കതോ ധൃതരാഷ്ട്രേണ രാജ്ഞ, ധൃതരാഷ്ട്ര രാജാവ് എന്നെ ത്യക്കത, ത്യക്കത വെച്ചാൽ എന്നെ ഉപേക്ഷിച്ചു. അങ്ങനെ രാജാവ് എന്നെ ഉപേക്ഷിച്ചതാണ് ഉണ്ണെ പ്രശാസിതും ത്വാം ഉപയാതോ നരേന്ദ്ര. അപ്പം ഞാൻ എന്നെ അവിടുന്ന് പുറത്താക്കിയപ്പം ഞാൻ ഇവിടെ വന്ന് എന്തെങ്കിലും നല്ലത് പറയുക കേൾക്കുക ചെയ്യാച്ചിട്ട് ഇങ്ങോട്ട് പോരുകയുണ്ടായത്. അതാണ് അപ്പം അങ്ങേരെ അടുത്തേക്ക് വന്നത്. ക്ലേശൈ തീവ്രൈ യുജ്യമാനസപത്നൈ ക്ഷമാം കുറുവൻ കാലം ഉപാസതേയ. അതുകൊണ്ട് എന്തൊക്കെ ദുരിതങ്ങളുണ്ടാവുമ്പോഴും ദുരിതങ്ങളിങ്ങനെ വന്നുകൂടിക്കൊണ്ടിരിക്കുന്ന സമയത്തും ക്ഷമയോട് കൂടിയിട്ട് ഓരോ കാലഘട്ടത്തെയും കണക്കാക്കി മറികടന്ന് പോവുക വേണ്ടത്. അങ്ങനെ പോണോരാണ് എന്തുണ്ടാവുന്നത്? അങ്ങനെ സംവർദ്ധയൻ, അവർക്കാണ് നന്മയുണ്ടാവുക. ഓരോന്നിനെയും നമ്മൾ ഓരോ കാലഘട്ടത്തിനെയും കഷ്ടകാലവും നല്ല കാലവും ഒക്കെ വരുമ്പം അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഒരു രൂപം ഉണ്ടാക്കിയിട്ട് അതിനെ മറികടക്കുക ഉണ്ണിയ വേണ്ടത്. ഞാൻ എന്തേ പറഞ്ഞു ചോദിച്ചാൽ, യസ്യാവിഭക്തം വസുരാജൻ സഹായേർ യസ്യ ദുഃഖേ അപി അംശഭാജ സഹായാഹ. ദുഃഖം ഉണ്ടാവുമ്പോഴും സുഖം ഉണ്ടാവുമ്പോഴും ഒക്കെ ഒപ്പം നിൽക്കണവരെയാണ് നമ്മൾ എന്ത് പറയുക? ബന്ധുക്കൾ എന്ന് പറയുക. എന്താ പറയുക?
ദുഃഖം ഉണ്ടാവുമ്പോഴും സുഖം ഉണ്ടാവുമ്പോഴും ഒക്കെ ഒപ്പം ഉണ്ടാവണം. സുഖം ഉണ്ടാവുമ്പം ആൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവുമ്പോഴോ ആ അപ്പം ആൾ ഉണ്ടാവാ കഷ്ടിയാ. നല്ല കാലത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. മാവ് പൂത്ത് കായ്ച്ച പഴുത്ത മാങ്ങ ഇങ്ങനെ നിറയെ ഉണ്ടാവുമ്പോൾ മാവിൻ്റെ ചോട്ടിൽ കുട്ടികളുണ്ടാവും, നാട്ടുകാരുണ്ടാവും, കാക്കയുണ്ടാവും, കുയിലുണ്ടാവും, പക്ഷി എല്ലാ ജന്തുജാലങ്ങളും ആ മരത്തിൻ്റെ ചുറ്റും ഉണ്ടാവും. ഇപ്പം ഒന്ന് പോയി നോക്കൂ, അതൊക്കെ മുറ്റത്തെ മാവിൻ്റെ ചോട്ടിൽ ഒന്ന് പോയി നോക്കൂ, റീച്ച് ഉണ്ടാവില്ല. ആര് ഉണ്ടാവുമോ? ഒരാളും ഉണ്ടാവും. ഒരു മാവ് ഒറ്റയ്ക്ക് ഇങ്ങനെ ആ പഴുത്ത ഇലയും കൊഴിച്ച് ഇങ്ങനെ നിൽക്കണ്ട. ഇനി പൂക്കണം, പൂത്താൽ എല്ലാവരും ഇങ്ങനെ നോക്കാൻ തുടങ്ങും. പൂക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു മാവ് തെക്കേ മുറ്റത്തുണ്ടെന്ന് കാണുന്നെ ചെയ്യുക. എന്താ ശരിയല്ലേ ഇത്? അങ്ങനെയാ ലോകം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അതല്ലേ ഇത്? അപ്പം അതുകൊണ്ട് ഞാൻ അതാ അങ്ങനെ ചിന്തിക്കണതേ. നോക്കൂ, സത്യം ശ്രേഷ്ഠം പാണ്ഡവ വിപ്രലാപ. അതാണ്, അതുകൊണ്ട് സത്യത്തെ ആശ്രയിച്ചിരുന്നോളൂ. അങ്ങ് ഞാൻ അങ്ങോട്ട് ഒന്ന് പറയാച്ചിട്ടാണ് വന്നത്, എനിക്ക് വേറെ ഒന്നും അങ്ങോട്ട് പറയാനില്ല. തദ്വൈ വാച്യം തൽ കരിഷ്യാമി കൃഷ്ണം. അതുകൊണ്ട് അങ്ങ് ധർമ്മത്തിൻ്റെ വഴി കൂടി നല്ലോണം അനുസരിക്കോളൂ, അങ്ങേക്ക് നന്മയുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജാവിൻ്റെ മുമ്പെന്ന് ഈ വർത്തമാനമൊക്കെ പറഞ്ഞ് അപമാനിതനായിട്ട് വിദുരര് ധൃതരാഷ്ട്രരുടെ അടുത്തുനിന്ന് പോന്നുവല്ലോ. പോന്നു ഒറ്റത്തേര് കയറിയിട്ട് അവിടേക്ക് പോന്നു അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്. ഈ ധൃതരാഷ്ട്രരുടെ അടുത്തുനിന്ന് മുഷിഞ്ഞ് പോകുന്നത് നേരെ യുധിഷ്ഠിരൻ്റെ അടുത്തേക്കാണ് വന്നത്. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്താണ് കൊട്ടാരത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ രാജാവിനൊരു വീണ്ടു വിചാരം വന്നു. ആർക്ക്? ധൃതരാഷ്ട്രക്ക്. അദ്ദേഹം പറയാൻ ആ ദേഷ്യത്തിന് പറഞ്ഞു വെച്ചാലും പിന്നെ അദ്ദേഹത്തിന് ഉറക്കം വരാണ്ടേ, ഊണ് നേരെ നേരെ ആവാണ്ടേ, ഒന്നും അങ്ങോട്ട് സുഖമാവാണ്ടേ, രാജാവ് വല്ലാതെ വേവലാതിപ്പെട്ടു. ആര്? ധൃതരാഷ്ട്രർ. അപ്പം നമ്മുടെ ജനമേജയ മഹാരാജാവ് ചോദിച്ചു ഈ വൈശമ്പായന മഹർഷിയോട്, എന്നിട്ട് എന്താ ചെയ്തത് ധൃതരാഷ്ട്രർ? അദ്ദേഹം നേരം എന്താ ചെയ്തത്? എന്ത്